രുദ്രാത്മികം ഭാഗം ഇരുപത്തിമൂന്ന്. അവന്റെ മുഖം താഴ്ന്നു വരുന്നതിനനുസരിച്ച് ആമി കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഇതേ സമയം ഏതോ ലോകത്തെന്ന പോലെ അവളെയും നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. അവളുടെ കുഞ്ഞു നെറ്റിത്തടങ്ങളിലും നീളം കുറഞ്ഞ കട്ടിപ്പുരികവും അതിന് താഴെ കൂമ്പി അടഞ്ഞ മിഴികളിലും നാസികയിലും ഉണ്ടക്കവിളുകളിലും ഒക്കെ അവന്റെ മിഴികൾ ഓടി നടന്നു. ഒടുക്കം അതവളുടെ വിറയാർന്ന ചെഞ്ചുണ്ടിൽ എത്തി നിന്നതും അവനിൽ എന്തൊക്കെയോ വികാരം ഉണരുന്നത് പോലെ, ശരീരം ചൂട് പിടിക്കുന്നത് പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. ഏറെ നേരമായിട്ടും അവന്റെ അടുത്ത് നിന്ന് ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോൾ ആമി പതിയെ മിഴികൾ തുറന്നു കൊണ്ട് അവനെ നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. അത് കണ്ടപ്പോൾ അവന്റെ ഓരോ നോട്ടവും അവളിലേക്ക് ആഴത്തിൽ പതിയുന്നത് പോലെ ആമിക്ക് തോന്നി. കണ്ണേട്ടാ, ഒന്ന്, ഒന്ന് എഴുന്നേൽക്കൂ, ഞാൻ, ഞാൻ പോട്ടെ. അവന്റെ നോട്ടം നേരിടാനാവാതെ മുഖം താഴ്ത്തി വെച്ച് കൊണ്ട് അവൾ പതിയെ അവനോടായി പറഞ്ഞു. Aami, I want a deep kiss right now. അവൾക്കുള്ള ഉത്തരം എന്ന പോലെ അവൻ പറയുന്നത് കേട്ട അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്നാൽ ആ നിമിഷം തന്നെ അവൾ എതിർക്കുന്നതിന് മുമ്പ് അവൻ അവളുടെ പിൻതലയിൽ കൈ കൊണ്ട് മുറുകെ പിടിച്ച് ഒരു കൈ ബെഡിൽ കുത്തിവെച്ച് കൊണ്ട് അവളുടെ പനിനീർ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ഒരിറ്റ് ശ്വാസം പോലും നൽകാതെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ വല്ലാത്തൊരു ആവേശത്തോടെ നുണയാൻ തുടങ്ങിയിരുന്നു. ആ ചുംബനം നിമിഷ നേരം കൊണ്ട് തന്നെ അവളുടെ നാവിലേക്കും എത്തിയിരുന്നു. ആമിയാണേൽ വിറച്ചു കൊണ്ട് അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു കൊണ്ട് ഉയർന്നു പൊങ്ങി. അപ്പോൾ തന്നെ അവന്റെ കൈ അവളുടെ അടിയിലൂടെ ഇടുപ്പിലേക്ക് പതിഞ്ഞിരുന്നു. ശ്വാസനിശ്വാസത്തിന്റെ ഉയർച്ച താഴ്ച അറിയുന്ന അവളുടെ മാറിടം അപ്പോൾ അവന്റെ നെഞ്ചോട് അമർന്നപ്പോൾ ഇരുവരുടെയും ശരീരത്തിൽ ഒരു മിന്നൽ പിണർ കയറിയത് പോലവർക്ക് തോന്നി. അപ്പോഴും അവളോടുള്ള പ്രണയത്താൽ സ്വയം മറന്നു കൊണ്ടവൻ അവളെ ചുംബിച്ചുണർത്തുകയായിരുന്നു. ഫാനിന്റെ കാറ്റാൽ തെന്നിമാറിയ അവളുടെ ധാവണിക്കിടയിലൂടെ അവന്റെ വിരലുകൾ അവളുടെ പഞ്ഞി പോലുള്ള വയറിലും പിന്നീട് പൊക്കിൾച്ചുഴിയിലേക്കും പതിഞ്ഞപ്പോൾ അവളിൽ നിന്നും ഉയർന്ന സീൽക്കാരം അവനിലെ ആണിമയെ ഉണർത്തുന്നതായിരുന്നു. അപ്പോഴൊക്കെ അവന്റെ ദന്തങ്ങൾ അവളുടെ അധരങ്ങൾക്ക് മേലെ ശക്തിയിൽ പതിയുന്നുണ്ടായിരുന്നു. അവനിൽ നിന്നും അവൾ ആവുന്നത്ര പിടഞ്ഞു മാറാൻ നോക്കിയിട്ടും അതിന് സമ്മതിക്കാതെ അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു. കണ്ണേട്ടാ, മതി, പ്ലീസ്. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം നാവിൽ ചോരയുടെ രുചി അറിഞ്ഞപ്പോൾ അവൻ അവളിൽ നിന്നും തന്റെ ചുണ്ടുകൾ മാറ്റിയപ്പോൾ വിവശമായ സ്വരത്തോടെ അവന്റെ നെഞ്ചിൽ കൈ വെച്ച് കൊണ്ടവൾ പറഞ്ഞു. എന്നാൽ അവൾ പറയുന്നതൊന്നും അപ്പോൾ അവന്റെ ചെവിയിൽ അലയടിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ പാറിപ്പറക്കുന്ന മുടികളും നെറ്റിയിൽ പരന്നു കിടക്കുന്ന സിന്ദൂരവും പൊട്ടിയ ചെഞ്ചുണ്ടുകളും അവനാൽ ഉലഞ്ഞു കിടക്കുന്ന ധാവണിയുമൊക്കെ കാണുന്തോറും അവന് സ്വയം നഷ്ടമാകുന്ന പോലെ തോന്നി. അതിന്റെ കാരണം ഒന്ന് മാത്രമായിരുന്നു. വൈകിയാണേലും അവൻ അറിഞ്ഞ അവളുടെ പ്രണയം. അവളെ കാണുന്തോറും അവന് സ്വയം നിയന്ത്രിക്കാനാവാതെ വന്നതും അവൻ അവളുടെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി വെച്ചു. എന്നാൽ അപ്പോഴേക്കും ആമി ആകെ തളർന്നിരുന്നു. അവനെ ചേർത്ത് പിടിക്കാൻ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കൈകൾക്ക് ബലമില്ലാത്ത പോലെ അവൾക്ക് തോന്നി. അത്രമേൽ അവന്റെ ചുംബനം അവളെ തളർത്തിയിരുന്നു. കുറച്ചു നേരം ആ കിടപ്പ് തന്നെ തുടർന്ന ശേഷം രണ്ടു പേരുടെയും ഹൃദയമിടിപ്പ് നേരെ ആയപ്പോൾ അവൾ പതിയെ കൈകൾ ഉയർത്തി അവന്റെ തോളിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി വെച്ച് അവിടെ അവന്റെ ദന്തങ്ങൾ ആഴ്ത്തിയിരുന്നു.
അവൻ നൽകിയ ആ നോവിൽ കണ്ണുകൾ അടച്ചു കൊണ്ട് ആമി കിടന്ന കിടപ്പിൽ തന്നെ പെരുവിരലിൽ ഉയർന്നു പൊങ്ങി പോയി. കണ്ണുകൾ വീണ്ടും കൂമ്പി അടഞ്ഞു. അപ്പോഴും താഴേക്ക് പതിക്കാനെന്നോണം ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കൺകോണിൽ കിടപ്പുണ്ടായിരുന്നു. രുദ്രൻ തലയുയർത്തി അവളെ നോക്കിയപ്പോൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു കൊണ്ട് ഇരിക്കുകയാണ്. അവളുടെ കണ്ണിൽ നിന്നും വീഴാൻ വെമ്പി നിൽക്കുന്ന കണ്ണുനീർ തുള്ളികൾ കണ്ടപ്പോൾ അവൻ അവളിലേക്ക് ഉയർന്നു വന്ന് തന്റെ അധരത്താൽ അവ ഒപ്പിയെടുത്തു. അതുകൂടെ ആയതും ആമി കണ്ണുകൾ തുറന്നു കൊണ്ടവനെ പകപ്പോടെ നോക്കി. ഹ അപ്പോൾ എന്റെ സമ്മാനം കിട്ടിയില്ലേ? എങ്ങനെ ഉണ്ട് ഇഷ്ടായോ? അവളുടെ കഴുത്തിലേക്ക് കണ്ണോടിച്ചു കൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്കോടി. അവൾ പോണത് നോക്കി നിന്ന രുദ്രൻ ഒരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. അപ്പോൾ രുദ്രനിലും ബാത്റൂമിൽ നിന്ന് കിതപ്പടക്കുന്ന ആമിയിലും കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളായിരുന്നു മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ രണ്ടു പേരിലും ഒരുപോലെ പുഞ്ചിരി വിടർന്നു. ഇതേ സമയം താഴെ അരുണിനെയും ലച്ചുവിനെയും വേദിക ലച്ചുവിന്റെ മുറിയിലേക്ക് കൂട്ടി പോയി. എന്നാൽ സ്റ്റെയർ കയറുമ്പോഴും റൂമിൽ പ്രവേശിക്കുമ്പോഴും ഒക്കെ ലച്ചുവിന്റെ കണ്ണുകൾ ആമിയുടെ മുറിയിലെ അടഞ്ഞ വാതിലിന് മേലെ ആയിരുന്നു. പെട്ടെന്ന് അരുണിനെ ഓർമ്മ വന്നപ്പോൾ അവൾ മുഖം തിരിച്ചു കൊണ്ട് അകത്തേക്ക് കയറി. ലച്ചുമോൾ പോയപ്പോൾ മുറി അടച്ചിട്ടതാ. നാളെ വൃത്തിയാക്കാട്ടോ. ഇപ്പോൾ നിങ്ങൾ വിശ്രമിക്ക്. ഞാൻ കഴിക്കാൻ എന്തേലും എടുക്കാം. അവരെ നോക്കി പുഞ്ചിരിയോടെ വേദിക പറഞ്ഞു. ആ ശരി അമ്മേ. അരുണും ലച്ചുവും ഒരുമിച്ച് പറഞ്ഞു. അവരോട് അത്രയും പറഞ്ഞു കൊണ്ട് വേദിക മുറി വിട്ടിറങ്ങിയതും അരുൺ വേഗം പോയി വാതിലടച്ചു. തിരിഞ്ഞു നിന്നവൻ ലച്ചുവിനെ അവനിലേക്ക് വലിച്ചടുപ്പിച്ച് കെട്ടിപ്പിടിച്ചു. എന്നാൽ എന്നത്തെയും പോലെ അവളുടെ കൈകൾ അവനെ പുണരാതെ ആയപ്പോൾ ആദ്യം ഒന്ന് സംശയിച്ചെങ്കിലും അതൊക്കെ മറച്ചു വെച്ചു കൊണ്ടവൻ അവളെ കൂടുതൽ അവനോടടുപ്പിച്ചു. ലച്ചു, ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പി ആയെടാ. എന്ത് നല്ല ഫാമിലി ആണ് നിന്റേത്. അമ്മയും അച്ഛനും അനിയത്തിയും എല്ലാരേയും എനിക്ക് ഒരുപാട് ഇഷ്ടായി. അവളെയും കൊണ്ട് ബെഡിൽ ഇരുന്നു കൊണ്ട് അരുൺ സന്തോഷത്തോടെ പറഞ്ഞു. എന്നാൽ അരുണിൽ നിന്നും ആമിയുടെ പേര് കേട്ടപ്പോൾ ലച്ചുവിൽ വീണ്ടും ദേഷ്യം നിറയാൻ തുടങ്ങി. ഉം ആമി. കുഞ്ഞുനാൾ മുതൽ, അല്ല അവളുടെ ജനനം മുതൽ തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. ഇപ്പോൾ ഇതാ രുദ്രനെയും എന്നിൽ നിന്നും തട്ടിയെടുത്തിരിക്കുന്നു. ഹും പക്ഷെ എന്ത് ചെയ്യാനാ രുദ്രൻ ഇപ്പോഴും പ്രണയിക്കുന്നത് എന്നെയാണ്. അതുകൊണ്ട് ഇനി നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല ആത്മിക. എല്ലാത്തിനേക്കാൾ മുമ്പ് ആദ്യം ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കണം. ഉം അതും രുദ്രനോട് പറയാം. അതുവരെ ഈ നാടകം തുടരാം. സ്വയം മനസ്സിൽ ഓരോന്നും പറഞ്ഞു കൊണ്ട് ലച്ചു അരുണിനെ നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഇവിടെ വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങളോരോന്നുമായിരുന്നു അപ്പോൾ അവന്റെ മനസ്സിൽ. അരുണേട്ടൻ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? വേഗം പോയി ഫ്രഷ് ആയി വാ. എന്നിട്ട് താഴെ പോകാം. അവന്റെ കയ്യിൽ ഡ്രസ്സ് എടുത്തു കൊടുത്തു കൊണ്ട് ലച്ചു പറഞ്ഞു.
അവളുടെ ചിരിച്ച മുഖം കണ്ടപ്പോൾ അരുണിനും കുറച്ച് സമാധാനം ആയ പോലെ ആയി. അവളുടെ കവിളിൽ ചുംബിച്ചു കൊണ്ടവൻ ഫ്രഷ് ആവാനായി കയറി. അവൻ പോകുന്നത് നോക്കി ആലോചനയോടെ ലച്ചു ബെഡിൽ ചെന്നിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ദച്ചു വിളിച്ചതനുസരിച്ച് പാർക്കിലെത്തിയതായിരുന്നു ദീപു. പാർക്കിംഗ് ഏരിയയിൽ ബൈക്ക് നിർത്തി അകത്തേക്ക് കടന്നപ്പോൾ തന്നെ അവൻ കണ്ടു ദൂരെ നോക്കിയിരിക്കുന്ന ദച്ചുവിനെ. ഇളം പച്ച കളറിലുള്ള ചുരിദാറാണ് വേഷം. മുടി പിന്നിലേക്ക് മടഞ്ഞിട്ടിരിക്കുന്നു. എങ്കിലും കാറ്റിന്റെ കുസൃതിയിൽ അവ അവളുടെ മുഖത്ത് നിറയെ പരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമറിയാതെ എന്തോ ചിന്തയിലായിരുന്നു അവൾ. അവളെ നോക്കിക്കൊണ്ട് ദീപു അരികിൽ ചെന്നു. ദച്ചു എന്താ നീ വിളിച്ചു വരാൻ പറഞ്ഞത്? തൊട്ടരികിൽ നിന്ന ദീപുവിന്റെ സ്വരമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. നിറഞ്ഞ കൺകളോടെ അവൾ അവനെ നോക്കി. അത് കണ്ടപ്പോൾ ദീപുവിന് അവൾക്ക് എന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലായി. എന്താ ദച്ചു, എന്താ പറ്റിയേ, നീ എന്തിനാ കരയുന്നേ? അവളെ നോക്കിക്കൊണ്ടവൻ അലിവോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ അവൾ അവനെ കെട്ടിപ്പിടിച്ചു കൊണ്ട് ആർത്തു കരഞ്ഞു. അവന്റെ കൈകളും ആശ്വസിപ്പിക്കാനെന്നോണം അവളിൽ വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം കരച്ചിൽ ഒന്നടങ്ങിയപ്പോൾ അവൾ പറയുന്നത് കേട്ട് ദീപുവിന് ഒരു നിമിഷം തന്റെ ഹൃദയം നിലച്ച പോലെ തോന്നി. ഇതേ സമയം ആമിയുടെ വീട്ടിൽ. മുറിയിൽ രുദ്രൻ ഉണ്ടാകും എന്ന പേടിയിൽ ബാത്റൂമിൽ തന്നെ ഇരിക്കുകയാണ് ആമി. എന്നാൽ രുദ്രൻ അപ്പോഴേക്കും ഒരു കോൾ വന്നിട്ട് അവൻ താഴെ ഇറങ്ങി പോയിരുന്നു. കുറച്ചു നേരം ആ നിൽപ്പ് തുടർന്ന ശേഷം അവൾ പതിയെ ഡോർ തുറന്നു നോക്കി. റൂമിൽ ആരെയും കാണാതെ വന്നതും അവൾ വേഗത്തിൽ പോയി ഡോർ അടച്ച് നെഞ്ചിൽ കൈവച്ചു. ഓ എന്റെ ദൈവമേ കണ്ണേട്ടൻ, കണ്ണേട്ടൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയേ. കുറച്ചു നേരം കൂടി നിന്നിരുന്നേൽ ഇപ്പോൾ എല്ലാം കഴിയുമായിരുന്നു. പക്ഷേ ഞാനോ, ഞാനും അതൊക്കെ ആസ്വദിച്ചിരുന്നില്ലേ. ശോ ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുവാ. നാണത്തോടെ മുഖം പൊത്തിക്കൊണ്ടവൾ നിന്നു. പെട്ടെന്ന് കഴുത്തിൽ എന്തോ ഒരു വേദന തോന്നിയതും അവൾ മിററിന് മുന്നിൽ ചെന്ന് കഴുത്തിൽ കൈവച്ചു നോക്കി. അവിടെ ചുവന്നു കിടക്കുന്നത് കണ്ട അവളുടെ മുഖം ഒന്നുകൂടെ നാണത്താൽ ചുവന്നു തുടുത്തു. രുദ്രനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നോർത്ത് ആമി കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് നടപ്പാണ്. താഴെ എവിടെയും രുദ്രനെ കാണാതെ വന്നപ്പോൾ അവൾ പുറത്തേക്കിറങ്ങി. അവിടെയും അവനെ കാണാതെ വന്നപ്പോൾ തിരിച്ച് വീട്ടിൽ കയറാൻ നോക്കവെയാണ് തൊടിയിൽ നിന്നും ലച്ചുവിന്റെ സംസാരം കേട്ടത്. പെട്ടെന്ന് തോന്നിയ ഉൾപ്രേരണയാൽ അവൾ അവിടേക്ക് നടന്നു. എന്നാൽ അവിടെ നടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ആമിയുടെ സർവ്വ നിയന്ത്രണവും വിട്ടു പോയിരുന്നു. രുദ്രനോട് എന്തൊക്കെയോ പറഞ്ഞ് കരഞ്ഞു കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ നോക്കുന്ന ലച്ചുവിനെയാണ് അവൾ കണ്ടത്. നിമിഷ നേരം കൊണ്ട് തന്നെ കാറ്റ് പോലെ പാഞ്ഞു വന്നു കൊണ്ട് ആമി ലച്ചുവിനെ രുദ്രനിൽ നിന്നും പിടിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ രണ്ട് കവിളിലും ആഞ്ഞടിച്ചു. അവളുടെ അടിയുടെ ശക്തിയിൽ കവിളിൽ കൈവച്ചു കൊണ്ട് ലച്ചു അവിടെ ഇരുന്നു പോയി. പകപ്പോടെ അവൾ തലയുയർത്തി ആമിയെ നോക്കി. അപ്പോൾ അവളുടെ കണ്ണിൽ എരിയുന്ന അഗ്നി കണ്ടപ്പോൾ ലച്ചു ഒരു നിമിഷം പതറിപ്പോയി. രുദ്രനാണേൽ ഒന്നും മനസ്സിലാവാതെ ആമിയെയും നോക്കി നിൽപ്പാണ്. ഡീ നീ എന്നെ തല്ലിയല്ലേ? കവിളിൽ കൈവച്ചു കൊണ്ട് ലച്ചു ആമിക്ക് നേരെ ആക്രോശിച്ചു. ആ ഞാൻ തന്നെ, വേണ്ടി വന്നാൽ ഇനിയും തല്ലും നിന്നെ.
പിന്നെ എന്റെ കഴുത്തിൽ താലി കെട്ടിയത് കണ്ണേട്ടനാണ്. ആ നിമിഷം മുതൽ ഞാൻ കണ്ണേട്ടന്റെയും കണ്ണേട്ടൻ എന്റെയും സ്വന്തമാണ്. ഇനിയും പഴയ ഇല്ലാ പ്രണയം പറഞ്ഞുകൊണ്ട് എന്റെ കണ്ണേട്ടന്റെ പിറകെ നടന്നാൽ ചേച്ചി ആണെന്നുള്ളത് ഞാനങ്ങ് മറക്കും. പിന്നെ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടാനേ നിനക്ക് നേരമുണ്ടാകൂ. ആത്മികയാ പറയുന്നേ, ആത്മിക രുദ്രാഷ് മഹാദേവ്. രൗദ്രഭാവത്തോടെയുള്ള ആമിയുടെ വാക്കുകൾ ഒരു നിമിഷം ലച്ചുവിനെ പോലും പേടിപ്പിച്ചിരുന്നു. എന്നാൽ ആ വാക്കുകൾ അത്രയും രുദ്രനിൽ സന്തോഷമാണ് നിറച്ചത്.